എല്ലാവർക്കും നമസ്കാരം.
നിങ്ങൾ മാർക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. മാർക്സ് മാർക്സിനെ കുറിച്ച് സി പി എമ്മാർ ഘോരഘോരം പ്രസംഗിക്കും. മാർക്സ് കല്യാണം കഴിച്ചിട്ടില്ല, ഒരു അവിഹിത ബന്ധമായി, അതിലൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടീനെ മര്യാദക്ക് നോക്കാൻ പറ്റാത്ത മനുഷ്യന്റെ പേരാൽ മാർക്സ്. എന്നിട്ട് മാർക്സിസം എന്ന് പറഞ്ഞിട്ട് മുസ്ലിയാരങ്ങാടിയിൽ ബിച്ചാപ്പ് സിന്ദാബാദ് വിളിച്ചടക്കാൻ ബിച്ചാപ്പിനോട് പറഞ്ഞു കൊടുക്കണം മാർക്സിനെ അറിയോന്ന്. അറിയുന്നുണ്ടാവില്ല. സ്റ്റാലിൻ ആരാൻ? സ്റ്റാലിന്റെ ക്രം ക്രെംലിനിലെ കൊട്ടാരത്തിലേക്ക് ഒരു തവണ ഒരു ബാലെ നൃത്തസംഘം വന്നു. അതിലൊരു സുന്ദരിയായ കുട്ടിണ്ടായിരുന്നു. സ്റ്റാലിന് വികാരവായ്പുണ്ടായത്രേ. ആ കുട്ടിനെ പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. ആ കുട്ടി പിന്നെ നൃത്ത നർത്തക സംഘത്തിന്റെ കൂടെ യാത്ര പോയി. പിന്നെ ഗർഭിണിയായി, ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു. ആ കുഞ്ഞു നർത്തകിയായി. ആ നർത്തകിയായ കുഞ്ഞ് സ്റ്റാലിൻ മുമ്പ് പീഡിപ്പിച്ച ബലാത്സംഗം ചെയ്ത പെൺകുട്ടിയിലുണ്ടായ കുഞ്ഞ് പിന്നീട് നർത്തകിയായിട്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പോ ക്രെംലിൻ കൊട്ടാരത്തിലേക്ക് വന്നു. ആ കുട്ടിയും പിടിച്ച് ബലാത്സംഗം ചെയ്തു. എന്ന് പറഞ്ഞാൽ സ്വന്തം മകളെ പിടിച്ച് ബലാത്സംഗം ചെയ്ത താന്തോന്നിയായ മനുഷ്യന്റെ പേരാ സ്റ്റാലിൻ. ആ സ്റ്റാലിൻ സിന്ദാബാദ് വിളിക്കാൻ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് ഹസൻകുട്ടിക്ക് എങ്ങനെ ധൈര്യം വരുന്നു? ചിലർ ചോദിക്കാറുണ്ട്, സി പി എമ്മിന്റെ പ്രസിഡന്റ് ആയാലും ഞാൻ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് കൂടെയാണ്, അങ്ങനെ ഉണ്ടാവില്ല. അത് വേറൊരു മതാണ്, ഇത് വേറൊരു മതാണ്. ഇഫ്താറിനും വരിക, പാർട്ടി ഓഫീസിൽ പോയിട്ട് കട്ടൻ ചായയും കുടിക്കുക, ഇത് ഒന്നിച്ചു പോകുന്നതല്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, മാപ്പിള സഖാക്കളാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ വിഷം. ആയിരം കൊല്ലം അറബിക്കടലിന്റെ നടുക്ക് മുസല്ലയിട്ട് നമസ്കരിച്ചാലും ഒരു മാപ്പിള
മുസ്ലിം ലീഗിൻ്റെ കുട്ടി സംഘടനയിലെ ഒരു കുട്ടി നേതാവിൻ്റെ പ്രസംഗമാണ് ഈ കേട്ടത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയ നേതാക്കളൊക്കെ ആയിട്ടുള്ള രണ്ടെണ്ണത്തിനെയും വലിച്ചു കീറി ചുവരിൽ തേച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു സമയത്ത് ഈ സുഡാപ്പികളൊക്കെ പറയുമായിരുന്നല്ലോ, പഠിച്ചിട്ട് വിമർശിക്കൂ എന്നൊക്കെ പറയത്തില്ല, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്നൊക്കെ പറയുമായിരുന്നു. എന്ന് പറഞ്ഞ പോലെയാണ് കമ്മ്യൂണിസ്റ്റുകൾക്ക് അവരുടെ നേതാക്കളെ പറ്റി പഠിച്ചിട്ട് വിമർശിച്ചു വിമർശിച്ചുകൂടെ എന്ന് പറയാൻ പോലും പറ്റാത്ത തരത്തിലായി കഴിഞ്ഞു. പഠിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലെയുള്ള ഒരു ചെറിയ പയ്യനാണ്, എന്നിട്ട് കൂടി വലിച്ച് കീറിക്കൊണ്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് കാറൽ മാർക്സിനെയും അതേപോലെ തന്നെ സ്റ്റാലിനെയും. പിന്നെ അവിടെ നിന്നെല്ലാം വിട്ടിട്ട് നേരെ കേരളത്തിൻ്റെ കാര്യം പറയുകയാണ്. ഇവിടുത്തെ കാര്യം, അതായത് ഇസ്ലാം മതം ഒരു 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 മതമാണ് എന്ന തരത്തിൽ തന്നെ സി പി എമ്മും മറ്റൊരു മതമാണ് എന്നാണ് ഈ നേതാവ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ സി പി എം മറ്റൊരു മതം മതമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വിശ്വാസിയായിട്ടുള്ള മുസ്ലിങ്ങൾ ആ പാർട്ടിയിലേക്ക് പോയാൽ അത് ശരിയാവില്ല എന്നാണ് പറയുന്നത്. ഒരു പടി കൂടി കടന്ന് പറയുന്നുണ്ട്, ഈ നാട്ടിലെ ഏറ്റവും വലിയ വിഷങ്ങൾ അതായത് മാപ്പിള സഖാക്കളാണ് എന്നാണ് ഈ കുട്ടി ലീഗുകാരൻ പറഞ്ഞു വെക്കുന്നത്. അത് ശരിയാണ് താനും. കാരണം ഇത് രണ്ടും രണ്ട് മതമാണ് എങ്കിൽ ഈ മതത്തിൽ നിന്ന് ആ മതത്തിലേക്ക് പോയി സഖാവായിട്ട് പ്രവർത്തിക്കുകയാണ് എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഒന്നുകിൽ അഭിനയിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ പയ്യൻ പറഞ്ഞ പോലെ തന്നെ ഒന്നാം ക്ലാസ് കുത്തിത്തിരിപ്പ് വിഷമായിരിക്കണം.
ഈ നാട്ടിലെ ഏറ്റവും വലിയ വിഷങ്ങളാണ് മാപ്പിള സഖാക്കൾ എന്ന് ഇയാൾ പറഞ്ഞത്. അത് ശരിയാവുന്നത് ഈ അർത്ഥത്തിലാണ്. ശരിയാണ്, നമുക്കറിയാവുന്ന പോലെ തന്നെ ഇസ്ലാം ഒരു മതമാണെങ്കിൽ ഏതാണ്ട് സമാനമായ രീതിയിൽ ഒരു മതം തന്നെയാണ് ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ സാധനവും. അത് പക്ഷേ ഇതേപോലെ പച്ചയ്ക്ക് മയക്ക് വിട്ട് വിളിച്ച് പറയുന്നത് വളരെ ചുരുക്കം ആൾക്കാരാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ അവരുടെ തന്നെ ഒരു കുടുംബ പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ട് നമ്മൾ കൂട്ടിയാൽ മതി. എന്തായാലും ഈ വെളിവും വെള്ളിയാഴ്ചയുള്ള കമ്മ്യൂണിസ്റ്റുകൾ ഈ പ്രസംഗം ഒന്ന് ചെവി തുറന്ന് കേട്ടാൽ നന്നായിരിക്കും. അത്രയേ തൽക്കാലം പറയാനുള്ളൂ.